എല്ലാവർക്കും നമസ്കാരം. Kariyad വ്ളോഗറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ mahebypass തലശ്ശേരി ബൈപ്പാസിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ്. റോഡിലെ മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ ഇന്ന് ചെയ്ത വീഡിയോ ആണ്. സൈഡ് ഡിവൈഡറിൻ്റെ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പെയിൻറ്റിംഗ് ആണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കാണാം റോഡ് മാർക്കിങ്ങും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ Kariyad ബ്ലോഗറിൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത് നമ്മളെ റോഡിൽ മാർക്ക് ചെയ്യുന്നത് വൈറ്റ് മാർക്കിങ്, ഇതിന് വേണ്ട ഗമ്മ്, വെറും പൗഡറാണ്. പേരെന്റെ ഓർമ്മയില്ല, ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയിരുന്നു, പേര് വിട്ടുപോയി. അറിയുന്നവരൊന്ന് കമൻറ്റിൽ അതിൻ്റെ പേരൊന്ന് അറിയിക്കുക. നേരത്തെ മിഷനിലിട്ടിട്ട് മിഷനിലാണ് വരയുന്നത്. സംഭവം വളരെ സ്ട്രോങ് സാധനമാണ്. നിലത്ത് തേച്ചിട്ട് ഏതാനും സെക്കൻഡ് കൊണ്ട് സാധനം നോക്കിയാണ്. റോഡ് മാർക്കിങ് കാര്യങ്ങളൊക്കെ ഇന്ന് കംപ്ലീറ്റ് ആവും. സാധനം ഇപ്പം തന്നെ സെറ്റായി പോയി കണ്ടോ. കഷ്ടപ്പെട്ടിട്ടാണ് അത് ഇവിടുന്ന് എടുക്കുന്നത്.
അതിലും തട്ടി മിഷനിട്ട് വീണ്ടും മെൽറ്റ് ചെയ്തിട്ടാണ് ഗ്യാസ് വെച്ചിട്ട് ഹീറ്റ് തീ കത്തിച്ച് ആ ഹീറ്റിൽ ഉരുക്കിയിട്ടാണ് പിന്നെ ഇത് റോഡിൽ അപ്ലൈ ചെയ്യുന്നത്. ആ കോമ്പൗണ്ടാണ് പൊട്ടിച്ചിട്ട് ആ ടാങ്കിൽ ഒഴിക്കുന്നത്. അതിങ്ങനെ നീറ്റായിട്ടാണ് ചെയ്യുന്നത്, നീറ്റാക്കി മെൽറ്റ് ചെയ്ത്. ഇപ്പോൾ തലശ്ശേരി mahebypass യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. ഏകദേശം ഫിനിഷിങ് വർക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ Kariyad VIoger എന്ന ചാനൽ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോ കാണാം. ഇതുവരേക്കും നമസ്കാരം.